ആദ്യമായിട്ട് ഈ പുണ്യഭൂമിയിൽ വന്ന് സാക്ഷ്യം പറയാനായിട്ട് അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. എ- എൻ്റെ പേര് സോണി രവീന്ദ്രൻ. ഞാൻ മാവേലിക്കരയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മോനാണ് അർജുൻ. ഇത് എൻ്റെ ഫ്രണ്ടാണ് ലീന. ഞാൻ നേഴ്സാണ്. അബുദാബിയിലെ മിലിറ്ററി ഹോസ്പിറ്റലിലാണ് നേഴ്സായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു പതിനഞ്ച് വർഷമായിട്ട്. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത്, മാതാവിൻ്റെ ഒരു അനുഗ്രഹത്താൽ ഒ ഇ ടി എക്സാം പാസ്സാകാനും അതുവഴി അയർലൻഡിലേക്ക് പോകാനും എല്ലാം ഉള്ള കൃപയുണ്ടായി. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസത്തിലാണ്. ആ, എൻ്റെ മോന് ആ, ചെവിക്ക് ഒരു ഹിയറിംഗ് ലോസ് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ സംസാരിക്കത്തില്ലായിരുന്നു. അപ്പോൾ കോവിഡൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാനിങ്ങനെ യൂട്യൂബിൽ ഓരോ ഒന്ന് പാട്ടും അതെല്ലാം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് കൃപാസനത്തെ പറ്റിയിട്ട് ഞാനൊരു ആ, ഇത് കാണുന്നത്. അപ്പോൾ കൂടുതലായിട്ട് കൃപാസനത്തെ പറ്റി അറിയാനും എല്ലാം ഞാൻ കൂടുതലായിട്ട് സാക്ഷ്യങ്ങൾ കേൾക്കാനും ജോസഫ് അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കാനും എല്ലാം നോ- തുടങ്ങി. അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ആറ് കാര്യങ്ങൾ എഴുതി, എല്ലാവരും എഴുതുന്നത് പോലെ എഴുതി. ഞാൻ എന്നിട്ട് ഇവിടുന്ന് ആറ് കാര്യങ്ങൾ എഴുതി തിരിച്ച് വീട്ടിലേക്ക് പോയി. അത് കഴിഞ്ഞ് നടന്നിട്ടുള്ള കാര്യങ്ങളൊന്നും എൻ്റെ കഴിവിനാൽ നടന്നതല്ല, മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ബൈ ഗ്രേസ് നടന്ന കാര്യങ്ങളാണ്. ഒരിക്കലും ഒരു മനുഷ്യനായിട്ട് എന്നാൽ നടക്കാൻ പറ്റാത്ത കാര്യങ്ങൾ മാതാവ് എനിക്ക് നടത്തി തന്നു. ഓ അത് കഴിഞ്ഞിട്ട് ഒ ഇ ടി പാസ്സായി ഞാൻ അയർലൻഡിൽ പോയി. അത് കഴിഞ്ഞ് വൺ ഇയറായി. ഇപ്പോൾ നയൻ മന്ത്സ് കഴിഞ്ഞ് ഞാനിപ്പോൾ ഈ വർഷത്തെ ജപമാല റാലിക്ക് പങ്കെടുക്കാനായിട്ട് ഞാൻ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉടമ്പടി എടുത്ത സമയത്ത് ഞാനിങ്ങനെ അത് കഴിഞ്ഞിട്ടുള്ള സാക്ഷ്യങ്ങളൊക്കെ എല്ലാവരും ജപമാല റാലിയുടെ കാര്യങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ ഞാനിരുന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് ഞാൻ ലോകത്ത് എവിടാണെങ്കിലും ജപമാല റാലി അറ്റൻഡ് ചെയ്യാനായിട്ട് എനിക്ക് വരാനായിട്ടുള്ള കൃപ തരണേന്ന് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ആ, അത് കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞ ട്വൻറ്റി ഫിഫ്ത്തിന് അയർലൻഡിൽ നിന്ന് ഇവിടെ വന്നു ഓ, സ- ജപമാല റാലി. അപ്പോൾ ഞാൻ എങ്ങനെ വരുമെന്ന് എനിക്ക് ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യത്തില്ല. ഞാനൊരു ഹിന്ദു ഫാമിലി എന്നുള്ളതാണ്, ഹസ്ബൻഡ് സപ്പോർട്ടില്ല, മൂന്ന് മക്കളുണ്ട്. അപ്പം പിള്ളേരെ ഇട്ടിട്ട് ഇവിടെ ജപമാല റാലിക്ക് രാവിലെ വന്നാൽ വൈകിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. ഒത്തിരി കാര്യങ്ങൾ എനിക്കറിയാം. പണ്ട് എങ്ങനെ വരുമെന്ന് ഒരു ആ, ഉറപ്പില്ലാതെ നിൽക്കുന്ന സമയത്ത് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ എനിവേ ഇവിടെ ജപമാല റാലിക്ക് വേണ്ടി വന്നതാണ്, അപ്പം എന്നെ അവിടെ എത്തിക്കണേന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ്. രണ്ട് ദിവസത്തിന് മുന്നെയാണ് ജ- പുള്ളിക്കാരത്തിയെ പരിചയപ്പെട്ടത്. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ജപമാല റാലിക്ക് പോയിട്ടുണ്ട്, എന്നെ ഇവിടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ മോനും കൂടെ വന്ന് ഇവിടെ ജപമാല റാലിക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റി. കടൽ തീരത്ത് മുഴുവനും ചെരുപ്പിടാതെയാണ് ഞാൻ നടന്നത്. ഞാൻ മാതാവിനോട് പറഞ്ഞു ഞാൻ ജപമാല ചൊല്ലി ചെരുപ്പിടാതെ നടക്കും. എൻ്റെ മക്കൾ ഫാമിലി വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരിക്കലും കിട്ടത്തില്ല, ഒത്തിരി സപ്പോർട്ടിങ് ഡോക്യുമെൻസും കാര്യങ്ങളും എല്ലാം ചോദിക്കും. അങ്ങനെ ഞാനിവിടെ വന്നു.
ജപമാല റാലി അറ്റൻഡ് ചെയ്ത് ട്വൻറ്റി സിക്സിന് ഇവിടുന്ന് തിരിച്ച് അയർലൻഡിൽ പോയി ജോലിക്ക് കയറി. മുപ്പതാം തീയതി ആയപ്പോഴത്തേക്ക് എനിക്ക് വിസ മെസ്സേജ് വന്നു. ഫാമിലി വിസ എല്ലാം റെഡിയായി. അതുപോലെ രണ്ടാമത്തെ ഒരു കാര്യം, ഞാൻ ജപമാല റാലിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പം ഫുള്ള് പ്രാർത്ഥിച്ചുകൊണ്ട് നടന്ന് ഈ ജീവിതത്തിലുടനീളം എല്ലാ വർഷത്തിലും വന്ന് ജപമാല അറ്റൻഡ് ചെയ്യാനുള്ള കൃപ തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ നടന്നത്. മോനും അതുപോലെ നടന്നു, പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നു. ഒരു വലിയ അനുഗ്രഹമായിരുന്നു അതിലൂടെ ഞങ്ങൾക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഏഴ് വർഷമായിട്ട് നടക്കാതിരുന്ന ഒരു സെറ്റിൽമെൻറ്റിൻ്റെ മണി, സൗദിയിൽ ജോലി ചെയ്തതാണ് ഹസ്ബൻഡ്. അപ്പോൾ അത് സെറ്റിൽമെൻറ്റിൻ്റെ മണി ഞങ്ങൾക്ക് സെവൻ ഇയേഴ്സായിട്ട് അതിൻ്റെ പുറകെ ഒത്തിരി ട്രൈ ചെയ്ത് ബട്ട് ഒരിക്കലും അത് കിട്ടത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. ബട്ട് അമ്മ മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട്, അത്രേ ഒരു കൃപ, ജപമാല റാലിയിൽ പങ്കെടുത്തത് കൊണ്ട് മാത്രമാണ് ആ മണി തേർട്ടിയത്തിന് ഡയറക്റ്റ് ചെക്ക് ഞങ്ങൾ റിസീവ് ചെയ്യുമായിരുന്നു. അതൊരു ഭയങ്കര അനുഗ്രഹമാണ്. അതുപോലെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ, ഞാനൊരു നേഴ്സാണ്. നേഴ്സുമാരെന്ന് പറയുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ഫാമിലി പ്രോബ്ലം ഉണ്ട്, അതുപോലെ ഡ്യൂട്ടിയുടെ ഇടയ്ക്കുള്ള പ്രശ്നങ്ങളുണ്ട്. എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചും നന്മ നിറഞ്ഞ മറിയമ്മേ ഒരു ദിവസം എത്ര തവണ ചൊല്ലാൻ പറ്റുമോ അത്രയും തവണ ചൊല്ലിക്കൊണ്ടാണ് ഡ്യൂട്ടിയുടെ ഇടയിലെല്ലാം നിൽക്കുന്നത്. മാതാവിൻ്റെ ഒരേ ഒരു അനുഗ്രഹം കൊണ്ട് വിത്ത് ഗ്രേസ് ഒരു മെറിറ്റും ഇല്ലാത്ത ഞാൻ അയർലൻഡിൽ പോയി, നല്ലൊരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടി, എല്ലാ കാര്യങ്ങളും. പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു പോയതിന് ശേഷം ആരാ കാര്യങ്ങൾ നടത്തുന്നത്, നിൻ്റെ കൂടെ ആരാ ഉള്ളതെന്ന് എല്ലാവരും ചോദിക്കും. നിന്നെ ആരാ ഹെൽപ്പ് ചെയ്യുന്നത്, ആരാന്നറിയത്തില്ല. ആരോ ഗൈഡ് ചെയ്യുന്നത് പോലെ മനസ്സിലിരുന്ന് ആരോ പറയും, ആ നീ ഇത് ചെയ്യ്, നീ അത് ചെയ്യ്. എനിക്കെന്തെങ്കിലും ഒരു പ്രോബ്ലം വരുമ്പോൾ ഞാനിരുന്ന് അമ്മേ മാതാവേ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് എന്തെങ്കിലും ഒരു പോംവഴി അപ്പം തന്നെ ഉണ്ടാകും. ഞാൻ അയർലൻഡിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചപ്പോൾ ഒരു ദിവസം റൂമിൽ മുഴുവനും മഴവില്ല് കണ്ടു. അപ്പോൾ ആ ഒരു സമയത്ത് മഴവില്ല് കാണേണ്ട ഒരാവശ്യവും ഇല്ല. ബട്ട് ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഫുള്ള് മഴവില്ല് ആ റൂം മുഴുവൻ നിറഞ്ഞു നിൽക്കുമായിരുന്നു. അതെനിക്ക് ഭയങ്കര, എനിക്ക് പേടിയായി സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ ഓർത്തു ഇത്രയും മായാജാലമാണോ, എന്താ സംഭവിക്കുന്നതെന്നൊന്നും അറിയില്ല. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ടിക്കറ്റ് എടുത്ത് ഞാൻ ജപമാല റാലിക്ക് ഇവിടെ വന്ന് അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ കാര്യങ്ങളെല്ലാം ഞാൻ പ്രേക്ഷിത പ്രവൃത്തിയായിട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് പത്രം ഫസ്റ്റ് ടൈം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയപ്പോൾ മേടിച്ചുകൊണ്ട് പോയി പത്രങ്ങളെല്ലാം അന്ന് അബുദാബിയിലായിരുന്നു ബെഡ്, എന്നാലും ഷോപ്പിംഗ് മോളിലും അവിടെ ഇവിടെ എല്ലാം നടന്ന് എല്ലാവർക്കും പറഞ്ഞ് പത്രങ്ങൾ കൊടുത്തു. അത് കഴിഞ്ഞ് അയർലൻഡിൽ നിന്ന് ലീവിന് വന്ന് അയർലൻഡിൽ ഫസ്റ്റ് ടൈം പോകുന്ന സമയത്ത് ഇവിടുന്ന് ഇംഗ്ലീഷ് പത്രവും മലയാള പത്രവും എല്ലാം മേടിച്ച് കൊണ്ടുപോയി അവിടെയുള്ള ചർച്ചിലും ഷോപ്പിംഗ് മോളിലും എല്ലാം രാവിലെ ആകുമ്പോൾ ഓഫിൻ്റെ അന്ന് ഞാൻ അവിടെ ചെന്നിരിക്കും, വെളിയിൽ ഷോപ്പിംഗ് മോളിൻ്റെ വെളിയിൽ പോയിരിക്കും. അതുപോലെ ഇന്ത്യൻ എംബസിയൊക്കെ ഉണ്ട്, അതിൻ്റെ വാതിക്കയൊക്കെ ചെന്ന് നിന്നിട്ട് മലയാളികളെ കാണുമ്പോഴത്തേക്ക് ഞാനത് കൊണ്ടുവന്നിട്ട് കൃപാസനം എന്ന് ചർച്ചുണ്ട് കേട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞ് അമ്മയുടെ മഹത്വം പറഞ്ഞ് എനിക്കുണ്ടായ അനുഭവം പറഞ്ഞ് കൊടുത്ത് തിരിച്ചു വരും. ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആകുമ്പോഴാണ് വീട്ടിൽ തിരിച്ചു വരുന്നത്. അപ്പോൾ എല്ലാവരോടും നഴ്സുമാരോടും എല്ലായിടത്തും എനിക്ക് പറയാനുള്ളത് മാ- മാതാവിൻ്റെ മഹത്വമാണ്. ഈ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ വന്ന് നിങ്ങൾ സാക്ഷ്യം പറയാനുള്ള അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണേ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാലും അമ്മ മാതാവ് നടത്തി തരും. ഞാൻ ഒരിക്കലും ഒരു മൈക്ക് പിടിച്ചിങ്ങനെ കയറി ഒരു ഇതിൽ നിന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. ബട്ട് മാതാവ് എനിക്ക് ധൈര്യം തന്നുകൊണ്ടിരിക്കുവാണ് ഇത് പറയാനായിട്ട്. എല്ലാ അനുഗ്രഹങ്ങളും തന്ന മാതാവിന് ഒരായിരം നന്ദി. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ഈ ഫേസ്ബുക്കിലൊക്കെ ഒത്തിരി ആൾക്കാർ ചികിത്സാ സഹായമൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഞാനതെല്ലാം യൂട്യൂബ് ജി പേ ചെയ്തിട്ട് കൊടുക്കും. ഹസ്ബൻഡിന് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കൊടുക്കും, പൈസ ഇട്ട് കൊടുക്കണേന്ന് പറഞ്ഞ് എല്ലാവർക്കും പൈസ ഇട്ട് കൊടുക്കും. പിന്നെ കാണുന്നവർക്ക് എനിക്ക് എന്ത് കൊടുക്കണം എന്ന് തോന്നിയാൽ അതെല്ലാം ആരെ കണ്ടാലും കൊടുക്കും. അപ്പോൾ ഹസ്ബൻഡാണെങ്കിലും വഴക്ക് പറയും, ചിലപ്പോൾ അവർക്കതൊന്നും ആവശ്യമില്ലായിരിക്കും, നീ എന്തിനാ വലിയ ആളായിട്ട് കൊടുക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും എനിക്ക് മാതാവ് തോന്നിപ്പിക്കുക. അവർക്ക് ചിലപ്പം നല്ല ഡ്രസ്സൊക്കെ ഇട്ടിരുന്നാലും ചിലപ്പോൾ ഉള്ളവർക്ക് പൈസയുടെ ആവശ്യം ചിലപ്പോൾ കാണുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് എന്നെ കൊണ്ട് പറ്റുന്നത് പോലെയുള്ള എല്ലാ സഹായങ്ങളും ചെയ്യും. പിന്നെ എൻ്റെ ചേച്ചിയോട് പറഞ്ഞിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ട് ആൾക്കാർക്ക് കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട് ചെയ്യിക്കുന്നുണ്ട്. ഇത്രയെല്ലാമാണ് പുണ്യപ്രവർത്തികൾ. പത്രങ്ങൾ വാങ്ങിച്ച് വിതരണം ചെയ്യും. പിന്നെ എന്താണ് ഇനിയിപ്പം ഞാൻ അയർലൻഡിലേക്ക് തിരിച്ചു പോവുകയാണ്. രണ്ട് ദിവസം കഴിയുമ്പോൾ ഇരുപത്തെട്ടാം തീയതി പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് പത്രങ്ങൾ, ഇംഗ്ലീഷ് പത്രവും മലയാളം പത്രവും എല്ലാം മൂന്നാല് കെട്ട് പത്രം വാങ്ങിയിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കുമെന്ന്. ജീവിതകാലം മുഴുവനും മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
രണ്ട് കൊറിന്തോസ് ഒൻപതാം അധ്യായം ആറ് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. ഓരോരുത്തരും സ്വന്തം തീരുമാനമനുസരിച്ച് വേണം പ്രവർത്തിക്കുവാൻ. വൈമനസ്യത്തോടെയോ നിർബന്ധത്തിന് കീഴടങ്ങിയോ ആകരുത്. സന്തോഷപൂർവം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകുവാനും സത്കൃത്യങ്ങൾ ധാരാളമായി ചെയ്യുവാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകുവാൻ കഴിവുറ്റവനാണ് ദൈവം. സോണി എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ നന്മകളെ, ആത്മീയ ബോധ്യങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരിയുടെ സാക്ഷ്യത്തിൽ നമ്മളേറെ സ്ട്രൈക്ക് ചെയ്തത് അമ്മ മാതാവിൻ്റെ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ലോകത്തിലെവിടെയാണെങ്കിലും എത്തിച്ചേരണം എന്ന മകളുടെ ഒരു തീരുമാനം, പതിനഞ്ച് ദിവസത്തെ ലീവ് എടുത്തുകൊണ്ട് ആ ജപമാല റാലിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മാത്രം അമ്മയുടെ മണ്ണിൽ എത്തിച്ചേർന്നത്. അതോടൊപ്പം തന്നെ കടൽ തീരത്തോടു കൂടെയുള്ള ഏറെ ക്ലേശകരമായ ആ യാത്രയിൽ ചെരുപ്പൊന്നും ഉപയോഗിക്കാതെ ത്യാഗത്തോടെ നിയോഗം വെച്ച് സഹോദരി നടത്തിയ യാത്ര. അത് ആ യാത്ര നടത്തുമ്പോൾ ഒ ഇ ടി പരീക്ഷ വിജയിച്ച മകൾക്ക് അയർലൻഡിലുള്ള ജീവിതം സുരക്ഷിതമാകുവാൻ, ഫാമിലി വിസ ലഭിക്കുവാൻ, മറ്റ് കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് കിട്ടുവാനുള്ള നിയോഗങ്ങൾ ചേർത്ത് വെച്ച് മകളത് യാത്ര, ആ ജപമാല പ്രാർത്ഥനാ യാത്ര പങ്കുചേർന്നുവെന്ന് മകൾ പറയുന്നുണ്ട്. എന്നിട്ട് ആ കാൽനടയായി പാതുകങ്ങളില്ലാതെ നടത്തിയ ആ പ്രാർത്ഥന തീർത്ഥാടനത്തിന് ശേഷം തിരികെ ചെന്ന് സഹോദരി പറഞ്ഞു, ഫാമിലി മുഴുവനും അയർലൻഡിലേക്ക് വിസ കിട്ടണമെങ്കിൽ ഇഷ്ടംപോലെ ഡോക്യുമെൻസിൻ്റെ ആവശ്യമുണ്ട്. എന്നാൽ തിരികെ ചെന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഒക്ടോബർ മുപ്പത് എത്തുമ്പോൾ തന്നെ ഫാമിലി വിസ അനുവദിച്ചുകൊണ്ട് അമ്മ മാതാവ് ആ കുടുംബത്തെ സഹായിച്ചുവെന്ന്. പിന്നെ ഇതാണ്, അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം ശേഖരിക്കും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. നമുക്ക് ഉടമ്പടി എങ്ങനെയും ജീവിക്കാം. നമുക്ക് ഉടമ്പടി എടുത്തു എന്നതുകൊണ്ട് അതിന് മിനിമം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കാം. ഉടമ്പടി എടുത്തതുകൊണ്ട് നമുക്ക് സാധിക്കാവുന്നതൊക്കെയും ആ ഉടമ്പടിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ജീവിക്കാം. ആ കാൽനടയായി ചെരുപ്പില്ലാതെ ആ കഠിനമായ യാത്ര ചെയ്യുവാൻ ഒരാൾ തീരുമാനിക്കുമ്പോൾ ആ ജപമാല യാത്രയ്ക്ക് കൊടുക്കുന്ന ഒരാളുടെ ഇൻവെസ്റ്റ്മെൻ്റാണത്. ഞാൻ കൂടുതൽ ത്യാഗത്തോടുകൂടി, ആവശ്യപ്പെടുന്നതിലും കൂടുതൽ ത്യാഗത്തോടുകൂടി ഞാൻ അമ്മ മാതാവിനെ ചേർത്ത് പിടിച്ച് എൻ്റെ പ്രാർത്ഥനകൾ ഉരുവിട്ടുകൊണ്ട് അക്രൈസ്തവ മകളാണെങ്കിൽ കൂടിയും ഈ യാത്ര ചെയ്യുമ്പോൾ അമ്മയ്ക്കെൻ്റെ ജീവിതത്തിൽ വേഗത്തിൽ ഇടപെടുവാനും സമയച്ചുരുക്കത്തിൽ ഒരുപക്ഷെ ഏറെ നാൾ നീണ്ടുപോകാവുന്ന എൻ്റെ ഫാമിലി വിസ എന്ന വിഷയം സമയച്ചുരുക്കത്തിൽ അമ്മ ഇടപെട്ട് ഈശോയിൽ നിന്ന് നേടിത്തരണമെന്ന ഒറ്റ നിയോഗം അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്താണ് ആ ത്യാഗമുള്ള യാത്രയ്ക്ക് സന്നദ്ധമാവുന്നത്. അത് ഏതൊരു കാര്യത്തിലും നമുക്ക് ജീവിതത്തോട് ഓർത്തിരിക്കേണ്ട വിഷയമാണ്. നമ്മൾ വലിയ വലിയ നിയോഗങ്ങൾ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുമോ, നമ്മൾ വലിയ വലിയ താല്പര്യങ്ങൾ, സന്നദ്ധതകൾ, സന്മനസ്സുകൾ ഉടമ്പടി ജീവിതത്തിൽ നിവർത്തിക്കുവാൻ വേണ്ടി സന്നദ്ധരാവണം. അതുകൊണ്ട് മിനിമത്തിലല്ല ഉടമ്പടി ജീവിക്കേണ്ടത്. ഉടമ്പടി എപ്പോഴും എത്ര മാക്സിമത്തിൽ എനിക്ക് കാരുണ്യ പ്രവൃത്തി ചെയ്യുവാനാവും, എത്ര മാക്സിമത്തിൽ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുവാനാവും, എത്ര മാക്സിമത്തിൽ ഒരു കറ പോലുമില്ലാതെ എൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ എന്നെ നിലനിർത്തുവാനാവും. ഈ ആഗ്രഹത്തോടു കൂടി ജീവിക്കുമ്പോഴാണ് ഉടമ്പടി നമുക്ക് വേഗത്തിൽ കത്തുക, അനുഗ്രഹങ്ങൾ നമുക്ക് വേഗത്തിൽ പ്രാപിക്കുക, നാം നമ്മുടെ പ്രാർത്ഥനയ്ക്കൊപ്പം നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറി മറിയുന്നതായി നാം കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഈ സഹോദരി എൽത്താരയിൽ പറഞ്ഞ സാക്ഷ്യം, എൻ്റെ ജീവിതം ഉടമ്പടി അറിഞ്ഞ നാൾ മുതൽ ഞാൻ അമ്മയോട് ചേർന്ന് നടന്നു, എൻ്റെ ജീവിതത്തെ കൊടുത്തുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ എല്ലാ കാര്യങ്ങളും എൻ്റെ കാരുണ്യ പ്രവൃത്തിയാവട്ടെ, പ്രേക്ഷിത പ്രവർത്തനമാവട്ടെ, അനുദിന എൻ്റെ ആത്മീയ ജീവിതമാവട്ടെ, അത് ഓരോന്നും എന്താണ് ഉടമ്പടി എന്നിൽ നിന്നും ആഗ്രഹിച്ചത് അത് ചെയ്യുന്നതിനും അല്പം കൂടി എക്സ്ട്രാ ചെയ്യുന്നതിനും ഞാനെന്നും ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ട് എൻ്റെ ജീവിത മേഖലകളിൽ അമ്മയുടെ സഹായത്താൽ ഈശോയുടെ അനുഗ്രഹം വേഗത്തിൽ ലഭിക്കുന്നത് കാണുവാനിടയായെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ തീരുമാനങ്ങളാണ് ഉടമ്പടി എടുത്ത നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന്. അതുകൊണ്ട് കൂടുതൽ പ്രത്യാശയോടുകൂടി അമ്മയിൽ നമുക്ക് ശരണപ്പെടാം. അമ്മയുടെ കരങ്ങളിൽ കൊടുക്കുന്ന നിയോഗങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന ബോധ്യത്തോടുകൂടി ഈശോയെ ചേർത്ത് പിടിച്ച് നമുക്ക് നടക്കാം. ജീവിതത്തിൽ ചിലപ്പോൾ തിരിച്ചടികളുണ്ടാവാം. എല്ലാവരും ഒരുപോലെ ജീവിതത്തെ അംഗീകരിക്കുകയോ കാരണമെന്നോ നിർബന്ധമില്ല. ചിലപ്പോഴെങ്കിലും നമ്മുടെ പരിശ്രമങ്ങൾ പരാജയപ്പെട്ടു പോകാം. പക്ഷേ പരീക്ഷണകാലത്ത് ദൈവത്തോട് പുലർത്തുന്ന നമ്മുടെ വിശ്വസ്തതയും ത്യാഗപൂർണമായ സേവനങ്ങളും അത് ദൈവസന്നിധിയിൽ നിന്ന് വേഗത്തിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നമുക്ക് നേടിത്തരുവാൻ കാരണമാകും. ആ പ്രത്യാശയോടുകൂടി പ്രതിസന്ധിയുടെ നാളുകളിൽ നമ്മുടെ ഉടമ്പടി സന്തോഷത്തോടെ വിശ്വസ്തയോടെ നമുക്ക് ജീവിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.